അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പുതിയ വീഡിയോയുമായിട്ടാണ്. ഈ ഞാനിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് രാവിലെ നല്ല ഹെൽത്തിയായ എല്ലാവർക്കും ഒരുപോലെ കഴിക്കാം. ഷുഗറുള്ളവർക്ക് പ്രത്യേകം വളരെ ഹെൽത്തിയായ ഒരു സ്നാക്സാണിത് കേട്ടോ. ഒട്ടും എണ്ണയൊന്നുമില്ലാത്ത അടിപൊളി ടേസ്റ്റുള്ള വളരെ ഹെൽത്തി പറഞ്ഞാൽ ഇതിലെ എല്ലാ ചേരുവകളും ഹെൽത്തിയാണ്. അങ്ങനത്തെ ഒരു സ്നാക്സ് ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു അപ്പമാണിത് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ വളരെ ഹെൽത്തിയായ ഓട്സ്, ക്യാരറ്റ്, മുട്ട, പാല് ഇത്രയും ചേരുവകളാണ് ഞാൻ ഇതിലേക്ക് ചേർത്തുന്നത്. ഒരു കപ്പ് ഓട്സും രണ്ട് മുട്ടയും ഒരു ക്യാരറ്റുമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് എത്ര പേരുണ്ട് എങ്കിൽ അതിനനുസരിച്ച് ഓട്സും അതുപോലെ മുട്ടയും ക്യാരറ്റും ഒക്കെ കൂട്ടാവുന്നതാണ്. അപ്പം രണ്ടെണ്ണം വേണമെങ്കിൽ ചുടണമെങ്കിൽ അത് രണ്ടെണ്ണം ചുട്ടെടുക്കാവുന്നതാണ്. എണ്ണ വളരെ ഒരു ഇത്തിരി എണ്ണ ഒഴിച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു അപ്പമാണിത് കേട്ടോ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ട്. ഓട്സ് നമുക്കെല്ലാവർക്കും ഗുണമുള്ളതാണ്, ഏത് രോഗമുള്ളവർക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഒരു കപ്പ് ഓട്സാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഏകദേശം ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും. അതിലേക്ക് രണ്ട് മുട്ടയാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് മുട്ട രണ്ട് മുട്ട ഒഴിച്ചതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ അര കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം ഒഴിച്ചിട്ട് ഏകദേശം നമുക്ക് ഇളക്കിയിട്ട് കുറവാ തോന്നിക്കഴിഞ്ഞാൽ വീണ്ടും കുറച്ചും കൂടി പാലൊഴിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് അളവ് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ കുറവായത് കൊണ്ട് ഞാൻ വീണ്ടും അരക്കപ്പും കൂടി പാല് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മുന്നൂറ് ഗ്രാം പാലാണ്, അര ലിറ്റർ പാല് വാങ്ങിയതിൽ മുന്നൂറ് ഗ്രാം പാലും ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കൂടി ഇതിലേക്ക് കറക്റ്റ് അളവാണ്. അപ്പോൾ എന്നിട്ട് നമ്മളിതൊന്ന് ജസ്റ്റ് എല്ലാ ഭാഗത്തൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഏകദേശം എല്ലാ ഭാഗവും ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മല്ലിച്ചപ്പും അതുപോലെ വളരെ ഹെൽത്തിയായ ഒരു സ്നാക്സാണ് കേട്ടോ. കുരുമുളക് പൊടിയാണ് കേട്ടോ. ഒന്നേകാൽ ടീസ്പൂണ് ഞാൻ നിറച്ച് ഇല്ല, അപ്പോൾ ആദ്യം ഞാൻ ഒരു ടീസ്പൂണ് നിറച്ചിടാത്തതുകൊണ്ട് പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തു. അപ്പോൾ ഏകദേശം ഒരു ഒന്നേകാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും മല്ലിച്ചപ്പ് കുറച്ചും ഇതിലേക്കിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് മല്ലിച്ചപ്പ് നമുക്ക് ലാസ്റ്റ് ഇട്ടാലും മതി കേട്ടോ. ഞാനിപ്പോൾ ആദ്യമേ ഇട്ട് കൊടുത്തു എന്നുള്ളൂ, എങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല.
ഇനിയിപ്പോൾ നമ്മൾ ഇത് ഒന്ന് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. അപ്പോഴത്തേക്ക് ചീസ് പത്ത് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. പിന്നെ ചീസ് ഉണ്ടല്ലോ, നമ്മൾ ഏത് ചീസായാലും പറ്റും. മൊസറല്ല ചീസോ അതല്ലെങ്കിൽ സ്ലേറ്റ് പോലുള്ള ചീസോ ഏത് ചീസാണേലും കുഴപ്പമില്ല കേട്ടോ. ഈ സ്ലേറ്റ് പോലുള്ള ചീസാണ് അപ്പോൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഏത് ചീസായാലും കുഴപ്പമില്ല കേട്ടോ. ക്യാരറ്റും ഈ ചീസും ഞാൻ ചെറു ചെറുതായി പൊടി പൊടിയായി അരിഞ്ഞിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ചെറുതായി പൊടി പൊടിയായിട്ട് അരിയുമല്ലോ, അത് അതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെങ്ങാണ്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ഒരു ക്യാരറ്റാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ആ ചീസ്, അങ്ങനത്തെ രണ്ട് ചീസാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആ ഇതേപോലത്തെ രണ്ട് ചീസാണ് ഞാൻ ഇതിലേക്ക് പൊടി പൊടിയായി അരിഞ്ഞുകൊണ്ട് ഇട്ട് കൊടുക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള വളരെ ഹെൽത്തിയായ നല്ല ഒരു അപ്പമാണിത് കേട്ടോ. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് രാവിലെ നമുക്ക് ചായക്ക് കടിക്ക് പകരം ഇങ്ങനെയുള്ള ഒന്ന്, ഇതിലൊരു കറിയുടെ ആവശ്യമില്ല, അല്ലാതെ തന്നെ അടിപൊളി ടേസ്റ്റോടെ നമുക്ക് കഴിക്കാൻ പറ്റും. ഈ ചീസിൻ്റെയും അതുപോലെ ഉപ്പ് രുചിയും ചെറിയ കുരുമുളകിൻ്റെ രുചിയും എല്ലാം കൂടി കൂടിയിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ ചീസ് ഞാൻ ചെറുതായി നുറുക്കിയിട്ടാണ് ഇട്ട് കൊടുത്ത്. ഇത്രേ ചീസ് മതി, ഇത് ചെറിയൊരു ഒറ്റ ഒരു സ്നാക്സ് ഉള്ളൂ. അപ്പോൾ അതിന് അതിൻ്റെ ആവശ്യമുള്ളൂ. അതിന് കൂടുതലിട്ട് കൊടുത്തിയത് ടേസ്റ്റിന് കമ്മിയൊന്നും ഉണ്ടാവില്ല. കൂടുതലിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം മൊത്തത്തിൽ അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് ഇനി നമ്മളൊരു പാന് വെച്ച് കൊടുക്കുകയാണ്. ഒരു പാനിലേക്ക് വളരെ കുറച്ച് ഇനി നെയ്യ് വേണ്ടവർക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം, അതല്ലെങ്കിൽ എണ്ണ വേണ്ട. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. വളരെ കുറച്ചാണ് ഒഴിച്ചിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂണ് എണ്ണ തന്നെ തികച്ചുണ്ടാവില്ല. അത് ഈ പാനിൽ ജസ്റ്റ് എല്ലാ ഭാഗത്തും ഒന്ന് ചുറ്റി കൊടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂണ് എണ്ണ തന്നെ ഉണ്ടാവുള്ളൂ, അതിലേറെ ഒന്നും ഞാൻ ഒഴിച്ചിട്ടില്ല. അതെല്ലാ ഭാഗത്തും അത് ഒട്ടും ചട്ടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി അത് ഒഴിച്ചിട്ടില്ല എന്ന് കരുതി കുഴപ്പമൊന്നുമില്ല, എന്നാലും നമ്മൾ ഒന്നും കൂടി നമുക്ക് ഒരു സേഫ്റ്റിക്ക് വേണ്ടി അത് ഒഴിച്ച് കൊടുക്കാൻ. ഇനി ഇതിന് പകരം നിങ്ങൾക്ക് ഒരു സ്പൂൺ അളവിൽ ബട്ടർ നെയ്യ് ഉപയോഗിച്ച് കൊടുത്താലും മതി കേട്ടോ, അതും വളരെ നല്ലതാണ്. അപ്പോൾ ഇത് ഇന്ന് നമ്മളൊന്ന് ലെവലാക്കി കൊടുക്കട്ടോ. ഇപ്പോൾ ഫുൾ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിത് ചട്ടി ചൂടാവുന്നത് വരെ ഇട്ടിട്ടുള്ളത്. ഇനി ചട്ടി നല്ല പോലെ ചൂടായതിന് ശേഷം ഇതിൻ്റെ അടിയിൽ നമ്മൾ വേറൊരു ചട്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് കരിയൊന്നുമില്ല. അത് പിന്നെ നമ്മൾ വളരെ സിമ്മിലാക്കി ഒരു പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ ഇട്ട് കൊടുക്കുക. ഇനി ഒരു പാനടിയിൽ വെച്ചാൽ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും. പക്ഷെ ഞാൻ ഈ ഒരു നോൺ സ്റ്റിക്കിൽ മാത്രമായിട്ടാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഈ അപ്പം ഒരിക്കലും കരിഞ്ഞിട്ടില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ നല്ല പോലെ വേവായി കിട്ടിയിട്ടുമുണ്ട്. കറക്റ്റ് മൂടിയുള്ള പുറത്തേക്ക് എയറൊന്നും പോകാത്ത ഒരു മൂടി കൊണ്ട് വേണം നമ്മളിത് മൂടി വെക്കാൻ കേട്ടോ. മൂടി വെച്ചതിന് ശേഷം ഒരു പത്ത് പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് സിമ്മിലിട്ട് തന്നെ കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇനിയിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞേക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഒന്ന് സെറ്റായിട്ടുണ്ട് എങ്കിൽ അത് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്.
ഏകദേശം മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ മൂടി എടുത്തിട്ട് പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വെള്ള എള്ളോ കറുത്ത എള്ളോ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. വളരെ നല്ലതാണ്, വളരെ രുചികരവുമാണ്. അപ്പോൾ ഞാനിപ്പോൾ കറുത്ത എള്ള ഇട്ട് കൊടുക്കുന്നത്. കറുത്ത എള്ളാകുമ്പോൾ കാണുമ്പോൾ കുറച്ചും കൂടി ഒരു ഭംഗിയുണ്ടാകും. വെളുത്ത എള്ളാകുമ്പോൾ നമുക്കിതിൽ കാണില്ല. അപ്പോൾ ഒരു ഭംഗിക്കും പിന്നെ വളരെ ഹെൽത്തിയാണ്. നമുക്ക് ബ്ലഡ് കൂട്ടാനൊക്കെ കറുത്ത എള്ളാണ് ഏറ്റവും നല്ലത്, കാൽസ്യത്തിനും ബ്ലഡ് കൂട്ടാനൊക്കെ. ഇത് പ്രസവിച്ച് കിടക്കുന്നവർക്കൊക്കെ നമ്മൾ പിന്നെ പത്ത് മണിക്കൊക്കെ കുട്ടികൾക്ക് സ്നാക്സ് കൊടുക്കുക, നമ്മൾ പത്ത് മണിക്ക് പാലൊക്കെ കൊടുക്കുമല്ലോ. ആ പാലൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ വളരെ നല്ലതാണ്. വളരെ ഹെൽത്തിയായൊരു അപ്പമാണിത് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു പോള എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായാലും നാല് മണിക്കായാലൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ പിന്നെ കറുത്ത എള്ളാണ് ഇട്ട് കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഞാനൊരു പത്ത് മിനിറ്റ് എന്തായാലും വെച്ചിട്ടാണ് ഞാനിത് തിരിച്ചിട്ട് കൊടുക്കാൻ തോന്നുന്നത്. അപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം നമ്മളിത് എടുത്ത് നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മറിച്ചിടാൻ നമുക്ക് ചട്ടകം ഉപയോഗിച്ചൊന്നും മറിച്ചിടാൻ കഴിയില്ല കേട്ടോ. കാരണം ഇത് നല്ല ഒരു സോഫ്റ്റായ കടിയായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മളൊരു പാത്രം അതിൻ്റെ മേലേക്ക് വെച്ചിട്ട് ആ പാത്രത്തിലേക്ക് കൊട്ടി കൊടുക്കുക. ആ കൊട്ടുന്നത് ഞാൻ കാണിച്ചിട്ടൊന്നുമില്ല, കാരണം നമുക്ക് വീഡിയോയിൽ കാണിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് അത് മറിച്ചിടുമ്പോൾ അത് ഒന്ന് മൊത്തത്തിൽ കാണിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനത് മറിച്ചിട്ടിട്ട് മറിച്ചിട്ടതിന് ശേഷം പത്ത് മിനിറ്റ് കേട്ടോ വേവിക്കാൻ പാടുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ ഈ അപ്പം റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റോടെ നമ്മുടെ ഈ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് പോള എന്ന് പറയാം, അപ്പം എന്ന് പറയാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാം, നാല് മണിക്ക് കഴിക്കാം, ഇനി പത്ത് മണിക്ക് വേണമെങ്കിൽ എല്ലാ സമയത്തും ഒരുപോലെ എല്ലാവർക്കും കഴിക്കാം. പ്രസവിച്ച് കിടക്കുന്നവരാകട്ടെ, അതല്ലെങ്കിൽ നമുക്ക് ആരോഗ്യമില്ലാത്ത കുട്ടികളാകട്ടെ, അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ഏത് ഫുഡും കഴിക്കാത്ത കുട്ടികളുണ്ടാവില്ല, അവർക്കൊക്കെ അടിപൊളി ടേസ്റ്റോടെ പറ്റും. ആവശ്യത്തിനുള്ള ചെറിയ എരിവും അതുപോലെ ഉപ്പ് രുചിയും ഈ മുട്ടയുടെയും പാലിൻ്റെയും അതുപോലെ ചീസിൻ്റെയും എല്ലാത്തിൻ്റെയും രുചി ഒത്തുചേർന്ന് പുറമേ എള്ളിങ്ങനെ കടിക്കുകയും ചെയ്യുമ്പോൾ അടിപൊളി ടേസ്റ്റോടെ തന്നെ കഴിക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടി. വളരെ ഹെൽത്തിയാണ്, വളരെ രുചികരമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവണമെങ്കിൽ നിങ്ങൾ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.